നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈയൊരു ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ടാരോട്ട് കാർഡുകളുടെ ലോകത്തേക്ക്, അതിന്റെ ഉള്ളറകളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലുകയാണ്. ടാരോട്ട് കാർഡുകളുടെ ലോകം, ചരിത്രവും ഉൾക്കാഴ്ചയും, അതാണ് നമ്മുടെ ഇന്നത്തെ സംസാരത്തിന് അടിസ്ഥാനം.
അതെ.
ടാരോട്ടിന് വെറുമൊരു ഭാഗ്യം പറയുന്ന കാർഡ് എന്നതിലുപരി സ്വയം കണ്ടെത്താനും നമ്മുടെ വളർച്ചയ്ക്കും ഒക്കെയുള്ളൊരു ടൂളായിട്ടാണ് കാണുന്നത്. അതിന്റെ ചരിത്രം, മാറ്റങ്ങൾ, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരവസ്ഥ, അതിന്റെ ഗുണങ്ങൾ, ഇതൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് തുടങ്ങാമല്ലേ? പ്രധാന കണ്ടെത്തലുകളും പിന്നെ ചില കൗതുകമുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം.
തീർച്ചയായും. അപ്പോൾ ഈ ടാരോട്ട് കാർഡുകളുടെ തുടക്കം, അത് നമ്മൾ സാധാരണ വിചാരിക്കുന്ന പോലൊരു ഭയങ്കര മിസ്റ്റിക് സംഭവമൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഇറ്റലിയിൽ അവിടുത്തെ പ്രഭുക്കന്മാർക്കിടയിലുണ്ടായിരുന്ന ഒരു ഒരു തരം ചീട്ടുകളിയായിരുന്നു അത്.
ഓ, ചീട്ടുകളിയോ?
അതെ. ടറോച്ചി എന്നോ അല്ലെങ്കിൽ ട്രിയോൺഫി എന്നോ ഒക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. ട്രിയോൺഫി എന്ന് പറഞ്ഞാൽ വിജയങ്ങൾ എന്നാണ് അർത്ഥം. അതൊരു എന്താ പറയുക, തന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് കളിക്കുന്ന ഒരു ഗെയിമായിരുന്നു.
ഓഹോ, അപ്പോ ഭാഗ്യം പറയാനോ ഉപദേശം തേടാനോ ഒന്നുമല്ല തുടങ്ങിയത്, വെറുമൊരു കളി.
അല്ലേ അല്ല.
ആ കാർഡുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടായിരുന്നോ അന്ന്? സാധാരണ ചീട്ടുപോലെയായിരുന്നോ?
അല്ല, അവിടെയാണൊരു രസം. ആയിരത്തി നാനൂറ്റി നാൽപ്പതുകളിലെ വിസ്കോണ്ടീസ് ഫോർസ ഡെക്കൊക്കെ, അതൊക്കെ ഭയങ്കര വിലപിടിപ്പുള്ള കൈകൊണ്ട് ചിത്രം വരച്ച കാർഡുകളായിരുന്നു. അതിലൊരുപാട് പ്രതീകങ്ങൾ, അന്നത്തെ പ്രധാനപ്പെട്ട ആശയങ്ങൾ, സാധാരണ ജീവിതത്തിലെ കാഴ്ചകളൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴും അതൊരു കളിയുടെ ഭാഗം തന്നെ. നവോത്ഥാന കാലഘട്ടത്തിലെ കലയും വിനോദവും തന്ത്രവുമൊക്കെ ചേർന്നൊന്ന്.
ഹോ, കളിയായി തുടങ്ങി ഒരു ആർട്ട് ഫോം പോലെയായി. കൊള്ളാം. പിന്നെ എപ്പോഴാണ് നമ്മൾ ഇന്ന് കാണുന്ന ആ ഒരു ഘടനയിലേക്ക് ഇത് മാറിയത്? ഈ എഴുപത്തിയെട്ട് കാർഡുകൾ, മേജർ അർക്കാന, മൈനർ അർക്കാന എന്നൊക്കെയുള്ളൊരു രീതി.
ആ ഏകദേശം പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനമൊക്കെ ആയപ്പോഴേക്കും ഈ കാർഡുകൾ പതിയെ ഫ്രാൻസിലെത്തി. അവിടെ വെച്ചാണ് ടാരോട്ട് ഡി മാർസൈൽ എന്ന് പറയുന്നൊരു ഡെക്ക് രൂപപ്പെടുന്നത്. അത് കുറച്ചുകൂടി സിമ്പിളായിരുന്നു, പ്രിന്റ് ചെയ്തതായിരുന്നു. പക്ഷേ പ്രതീകാത്മകത ഒട്ടും കുറവായിരുന്നില്ല.
ആ മാസേൽ ഡെക്ക്.
അതെ, അതാണ് എഴുപത്തെട്ട് കാർഡുകളുള്ളൊരു ഘടനയ്ക്ക് കൂടുതൽ പ്രചാരം കൊടുത്തത്. അതിൽ ഇരുപത്തിരണ്ട് മേജർ അർക്കാന കാർഡുകൾ.
മേജർ ആർക്കാന.
അതെ, അത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ, വലിയ പാഠങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് the fool, പുതിയ തുടക്കം, the lovers, ബന്ധങ്ങൾ, തിരഞ്ഞെടുപ്പുകൾ. അങ്ങനെ പിന്നെ വരുന്നത് അമ്പത്താറ് മൈനർ അർക്കാന. അത് സാധാരണ ചീട്ടുകളിലെ പോലെ നാല് സ്യൂട്ടുകളാണ്.
ആ കപ്പുകൾ, വാളുകൾ.
അതെ, കപ്പുകൾ വികാരങ്ങൾ, നാണയങ്ങൾ ഭൗതികം, വാളുകൾ ചിന്തകൾ, വടികൾ ഊർജം, ക്രിയേറ്റിവിറ്റി.
ഈ ഒരു ഘടന വന്നതോടെ ടാരോട്ട് വെറുമൊരു കളിയല്ല, ഒരു സാംസ്കാരിക ചിഹ്നം കൂടിയായി മാറി.
അതിന്റെ ആ ഒരു ആർട്ടും ഡെപ്തും ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. ഓക്കെ, കളിയിൽ നിന്ന് സാംസ്കാരിക ചിഹ്നത്തിലേക്ക്. പക്ഷെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന് ഇന്നത്തെ പോലെ ഒരു നിഗൂഢ സ്വഭാവം, അതായത് ഈ ഭാവി അറിയാനും ഉൾക്കാഴ്ച നേടാനുമൊക്കെയുള്ള ഒരു ടൂളായി മാറിയത് എപ്പോഴാണ്? അതാണ് ശരിക്കും ഒരു ഒരു ടേണിംഗ് പോയിന്റ് അല്ലേ?
അതെ അതെ അതിനെ നമ്മളൊരു പതിനെട്ടാം നൂറ്റാണ്ടാവണം. അവിടെയാണ് ശരിക്കും ഇതിന്റെ ഒരു ഗതി മാറുന്നത്. ആൻഡ്രോയിൻ കോട്ട് ഡി ഗെബലിൻ, പിന്നെ എട്ടേല എന്നൊക്കെ പറയുന്ന ചില ഫ്രഞ്ച് ഒക്കൾട്ടിസ്റ്റുകൾ, അതായത് ഈ ഗൂഢവിദ്യകളിലൊക്കെ താൽപ്പര്യമുള്ളവർ, അവരാണ് ടാരോട്ടിനെ പുരാതന ഈജിപ്തിലെ രഹസ്യങ്ങളുമായും കബാല, ജ്യോതിഷം പോലെയുള്ള വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധിപ്പിക്കാൻ തുടങ്ങുന്നത്.
ആ, ഒക്കൾട്ടിസ്റ്റുകൾ. ഓഹോ.
ശരിക്കും പറഞ്ഞാൽ ഇതിന് വ്യക്തമായ ചരിത്രപരമായ തെളിവൊന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതവരുടെ ഒരു വ്യാഖ്യാനം, ഒരു ഊഹം ഒക്കെയായിരുന്നു. പക്ഷേ ഈ കാർഡുകൾക്ക് പുറമേ കാണുന്നതിലും വലിയ അർത്ഥതലങ്ങളുണ്ട് എന്നൊരു ചിന്ത അതോടെ ശക്തമായി. അവരാണ് ഇതിനിന്നത്തെ ഒരു ഒരു ഡിവൈനേഷൻ ടൂൾ എന്ന രീതിയിലുള്ള ഒരർത്ഥം കൊടുത്തു തുടങ്ങിയത്. ജീവിതത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു ഗൈഡൻസ് കിട്ടാനുമൊക്കെ കാർഡുകൾ വ്യാഖ്യാനിക്കുന്ന ആ രീതി, ടാരോട്ട് റീഡിംഗ്, അപ്പം മുതലാണ് ശരിക്കും പ്രചാരത്തിലാവുന്നത്. പിന്നെ പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ എലിഫാസ് ലെവിയെ പോലുള്ളവർ ഇതിനെ കൂടുതൽ വലിയ തത്വചിന്തകളുമായിട്ടൊക്കെ ബന്ധിപ്പിച്ചു. അങ്ങനെയാണ് ഇറ്റലിയിലെ കളിക്കാർഡ് ലോകം മുഴുവൻ അറിയുന്നൊരു ആത്മീയ ഉപാധിയായി പതിയെ പതിയെ മാറിയത്.
കൊള്ളാം. ഈ മാറ്റം അത്ഭുതം തന്നെ. പക്ഷെ ഇത് സാധാരണക്കാരിലേക്ക് കൂടുതൽ പേരിലേക്ക് എത്താൻ സഹായിച്ച എന്തെങ്കിലും പ്രധാന സംഭവം പിന്നീട് നടന്നോ?
തീർച്ചയായും. അതിലൊരു വലിയ മൈൽസ്റ്റോൺ എന്ന് പറയാവുന്നത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ആർത്തർ എഡ്വേർഡ് വെയ്റ്റ് എന്ന് പറയുന്നൊരു മിസ്റ്റിക്കും പമേല കോൾമാൻ സ്മിത്ത് എന്നൊരു ആർട്ടിസ്റ്റും, അവർ രണ്ടുപേരും ചേർന്ന് ഉണ്ടാക്കിയൊരു ഡെക്കാണ് റൈഡർ വെയ്റ്റ് സ്മിത്ത് deck, R W S deck എന്ന് പറയും.
ആ, ആർ ഡബ്ല്യു എസ്, അത് കേട്ടിട്ടുണ്ട്. വളരെ പോപ്പുലറാണല്ലേ?
അതെ, അതാണ് ശരിക്കും ഒരു വിപ്ലവം ഉണ്ടാക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുവരെ കൂടുതലും മേജർ അർക്കാന കാർഡുകൾക്കായിരുന്നു നല്ല വ്യക്തമായ ചിത്രീകരണങ്ങളുണ്ടായിരുന്നത്, കഥ പറയുന്ന ചിത്രങ്ങൾ. മൈനർ അർക്കാന പലപ്പോഴും വെറും ചിഹ്നങ്ങൾ മാത്രമായിരുന്നു. അഞ്ച് കപ്പാണെങ്കിൽ അഞ്ച് കപ്പിന്റെ പടം, അത്രയുള്ളൂ.
ഓ, അപ്പോ അർത്ഥം മനസ്സിലാക്കാൻ പാടായിരിക്കും.
അതെ, പക്ഷേ ആർ ഡബ്ല്യു എസ് ഡെക്കിൽ ഈ അമ്പത്തിയാറ് മൈനർ അർക്കാന കാർഡുകൾക്കും പാമല കോൾമാൻ സ്മിത്ത് വളരെ മനോഹരവും അർത്ഥവത്തായതുമായ ചിത്രങ്ങൾ നൽകി. ഉദാഹരണത്തിന് ത്രീ ഓഫ് സോഡ്സ്, ഹൃദയത്തിൽ മൂന്ന് വാള് തറച്ചിരിക്കുന്ന ആ ചിത്രം. അത് കാണുമ്പോഴേ നമുക്കൊരു വേദന, ഒരു മനോവിഷമമൊക്കെ ഫീൽ ചെയ്യും.
ശരിയാണ്.
ഇത് ടാരോട്ടിനെ ഒരുപാട് പേരിലേക്ക് എത്തിച്ചു. കാരണം സാധാരണക്കാർക്ക് പോലും ചിത്രങ്ങൾ നോക്കി കാർഡുകളുടെ അർത്ഥം ഏകദേശം ഊഹിക്കാനും വ്യാഖ്യാനിക്കാനും പറ്റി.
ഒരുപാട് പഠിക്കാതെ തന്നെ സ്വന്തം ഇന്റ്യൂഷൻ വെച്ച് കാർഡുകളുമായി കണക്ട് ചെയ്യാൻ ഇത് സഹായിച്ചു. അതുകൊണ്ടാണ് ഇന്നും ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേരുപയോഗിക്കുന്ന ഡെക്ക് അതായി തുടരുന്നത്.
ഓക്കെ, അപ്പോ ആ ആർ ഡബ്ല്യു എസ് ഡെക്ക് വലിയൊരു മാറ്റം കൊണ്ടുവന്നു. ഒരുപക്ഷെ ഇന്നത്തെ ഈ ഒരു ജനപ്രീതിക്ക് കാരണം തന്നെ അതാണെന്ന് പറയാം. അതിനുശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്? ഇപ്പോഴത്തെ ഈ ഒരു രൂപത്തിലേക്ക്, ഭാവത്തിലേക്ക് ഇതെങ്ങനെയാ എത്തിയത്?
ഈ അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ന്യൂ ഏജ് പ്രസ്ഥാനങ്ങൾ വന്നു. അതായത് ഈ പരമ്പരാഗതമല്ലാത്ത ആത്മീയ വഴികൾ, സ്വയം കണ്ടെത്തൽ, ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്ത ഒരു സാമൂഹിക മുന്നേറ്റം.
ആ, ന്യൂ ഏജ്.
അവർ ടാരോട്ടിനെ ശരിക്കും ഏറ്റെടുത്തു. അതൊരു വ്യക്തിഗത സ്വാതന്ത്ര്യത്തിന്റെ, ഒരു ആത്മീയ അന്വേഷണത്തിന്റെയൊക്കെ ചിഹ്നം പോലെയായി. ആ സമയത്ത് ടാരോട്ട് കൂടുതൽ ഡൈവേഴ്സായി. ഫെമിനിസ്റ്റ് ആശയങ്ങളുള്ള ഡെക്കുകൾ വന്നു. മദർ പീസ് ടാരോട്ട് പോലെ. അത് സ്ത്രീ കേന്ദ്രീകൃതമാണ്. കാർഡുകൾ വട്ടത്തിലുള്ളതാണ്. അതുപോലെ പല പുരാണങ്ങൾ, സംസ്കാരങ്ങൾ, പ്രകൃതി, അങ്ങനെ പല തീമുകളിലുള്ള ഡെക്കുകൾ വന്നു.
കൊള്ളാം, വെറൈറ്റി വന്നു.
അതെ, അതേ സമയത്ത് തന്നെയാണ് കാൾ യുങ്ങിനെ പോലുള്ള സൈക്കോളജിസ്റ്റുകൾ ടാരോട്ടിലെ പ്രതീകങ്ങളെ ആർക്കിടൈപ്പുകളുമായി ബന്ധിപ്പിക്കുന്നത്.
ആർക്കിടൈപ്സ്, അതെന്താണ്?
ആർക്കിടൈപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെയെല്ലാം മനസ്സിൽ, ഉപബോധ മനസ്സിൽ പൊതുവായി കാണുന്ന ചില അടിസ്ഥാന ചിഹ്നങ്ങൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ. അമ്മ, അച്ഛൻ, ഹീറോ, വില്ലൻ, ഇതൊക്കെ പോലെ.
ഓ.
ടാരോട്ടില് the Emperor, the Empress, the Hermit ഒക്കെ ഇത്തരം ആർക്കിടൈപ്പുകളാണെന്ന് യുങ് പറഞ്ഞു.
ഓഹോ, അപ്പൊ സൈക്കോളജിയുമായിട്ടൊരു കണക്ഷൻ വന്നു.
അതെ, അതോടെ ഇതിനൊരു ഒരു തെറാപ്യൂട്ടിക് വശം കൂടിയുണ്ടെന്ന് ആളുകൾ കണ്ടു തുടങ്ങി. മാനസികാരോഗ്യ രംഗത്തും ഇതിനൊരു സ്വീകാര്യത കിട്ടിത്തുടങ്ങി.
ഇത് രസകരമായിരിക്കുന്നു. എന്നാൽ ഇന്നത്തെ കാര്യം നോക്കിയാൽ ഈ ഡിജിറ്റൽ യുഗത്തിൽ ടാരോട്ടിന്റെ സ്ഥാനം എന്താണ്? ടെക്നോളജി ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഓ, നന്നായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ന് ടാരോട്ട് ഡിജിറ്റൽ ലോകത്തും ഭയങ്കര ആക്റ്റീവാണ്. ഒരുപാട് ടാരോട്ട് ആപ്പുകളുണ്ട്. ലാബറിന്തോസ്, ഗോൾഡൻ ത്രെഡ് ടാരോട്ട് ഒക്കെ ഉദാഹരണം.
ആപ്പുകളോ?
അതെ, അതിൽ കാർഡുകളുടെ അർത്ഥം പഠിക്കാം, എളുപ്പത്തിൽ റീഡിംഗ് നടത്താം, ഡിജിറ്റൽ ജേണൽ പോലെ റീഡിങ്ങുകൾ സേവ് ചെയ്യാം, അങ്ങനെ പലതും. പിന്നെ ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാം പേജുകൾ, അവിടെയൊക്കെ ചർച്ചകളും വെർച്വൽ റീഡിങ്ങുകളും നടക്കുന്നു. ലോകത്തിന്റെ പല ഭാഗത്തുള്ളവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നു. പിന്നെ ഇതിനൊരു വലിയ ചിത്രത്തിൽ കാണുകയാണെങ്കിൽ ഇന്നത്തെ പുതിയ ഡെക്കുകൾ കൂടുതൽ ഇൻക്ലൂസീവാണ്. അതായത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നവ.
ഇൻക്ലൂസീവ്.
അതെ, ലിംഗഭേദം, വംശം, ലൈംഗികത, സംസ്കാരം, ഇതിലൊക്കെയുള്ള വൈവിധ്യത്തെ അംഗീകരിക്കുന്ന, ആഘോഷിക്കുന്ന ഡെക്കുകൾ. ഉദാഹരണത്തിന് ലൈറ്റ്സിയസ് ടാരോട്ട്, വൈൽഡ് അൺനോൺ ടാരോട്ടൊക്കെ. അതിനൊക്കെ വലിയ സ്വീകാര്യതയാണ്. കാലത്തിനനുസരിച്ച് ഇങ്ങനെ മാറാനും പുതിയ തലമുറകളോട് സംസാരിക്കാനുമുള്ള കഴിവാണ് ടാരോട്ടിനെ എപ്പോഴും പിടിച്ചു നിർത്തുന്നത്.
പണ്ട് പ്രഭുക്കന്മാരുടെ കളിപ്പാട്ടായിരുന്നത് ഇന്ന് ആർക്കും കിട്ടാവുന്ന ഒരു ഒരു സെൽഫ് ഹെൽപ്പ് ടൂൾ പോലെയായി.
ഒരു പ്രധാന കാര്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ടാരോട്ട് ഒരു സുവർണ കാലഘട്ടത്തിലാണ് എന്നാണ്. ഭയങ്കര പോപ്പുലറാണ് അല്ലേ? എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ഒരു കുതിച്ചുചാട്ടം?
അതെ, അത് ശരിയാണ്. ടാരോട്ടിന് ഇന്ന് മുൻപെങ്ങുമില്ലാത്ത ഒരു ജനപ്രീതിയാണ്. പണ്ടൊരു ചെറിയ ഗ്രൂപ്പ് മാത്രം ഉപയോഗിച്ചിരുന്നത് ഇന്ന് മെയിൻ സ്ട്രീമായി. ശരിക്കും കോടിക്കണക്കിന് ഡോളറിന്റെ ഒരു ഇൻഡസ്ട്രിയായി ഇത് മാറിയിട്ടുണ്ട്. ഡെക്കുകൾ, ബുക്കുകൾ, മറ്റ് സാധനങ്ങൾ, ഇതിന്റെയൊക്കെ വിൽപ്പന ഭയങ്കരമാണ്.
ശരിക്കും?
അതെ, ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മിലേനിയൽസും ജെൻസിയും, ഈ തലമുറകൾക്ക് ഇതിൽ വലിയ താല്പര്യമുണ്ട്. ഒരുപാട് അനിശ്ചിതത്വമുള്ള ഈ കാലത്ത് ആളുകൾ അർത്ഥത്തിനും ഒരു വ്യക്തതയ്ക്കും ഒരു ഒരു സ്പിരിച്വൽ ഗൈഡൻസിനുമൊക്കെയായി അന്വേഷണത്തിലാണ്. ടാരോട്ട് അതിനൊരു വഴിയായി ചിലരെങ്കിലും കാണുന്നു.
ഉം.
പിന്നെ പഴയ സ്ഥാപനങ്ങളിലുള്ള വിശ്വാസം കുറയുന്നതും വ്യക്തിപരമായ ആത്മീയ അനുഭവങ്ങൾക്ക് പ്രാധാന്യം കൂടുന്നതുമൊക്കെ ഇതിന് കാരണമായി.
ഈ പോപ്പുലാരിറ്റിയിൽ സോഷ്യൽ മീഡിയയുടെ പങ്ക് വലുതല്ലേ?
ഓ, തീർച്ചയായും. സോഷ്യൽ മീഡിയ വലിയൊരു ഫാക്ടറാണ്. ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, യൂട്യൂബ്, ഇവിടെയൊക്കെ ദിവസേനയുള്ള card reading, weekly reading, live sessions, ഇതൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്.
അതെ, ഞാനും കണ്ടിട്ടുണ്ട്.
അത് ടാറോട്ടിനെക്കുറിച്ചുള്ള അറിവ് പെട്ടെന്ന് കിട്ടാനും അതിനൊരു കമ്മ്യൂണിറ്റി ഫീൽ കൊടുക്കാനും സഹായിക്കുന്നുണ്ട്. പിന്നെ സിനിമകളിൽ, ടി വി സീരീസുകളിൽ, ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലെ the Witcher പോലുള്ള ഷോകളിൽ, സംഗീതത്തിൽ, ഫാഷനിലൊക്കെ ടാറോട്ടിന്റെ ചിഹ്നങ്ങളും അതിൻ്റെ ഒരു ഭംഗിയുമൊക്കെ വരുന്നുണ്ട്. അതും ഇതിന്റെ സ്വീകാര്യത കൂട്ടി. പക്ഷേ ഇവിടെ ഒരു പ്രധാന ചോദ്യം വരുന്നുണ്ട്. ഇത്രയധികം പോപ്പുലർ ആകുമ്പോൾ എന്താണ് ഇതിന്റെ ശരിക്കുള്ള ഉപയോഗം? എന്തിനാണ് ആളുകൾ ഇത് ഉപയോഗിക്കുന്നത്? ഇതൊരു ട്രെൻഡ് മാത്രമാണോ, അതോ ഇതിന് ശരിക്കും വല്ല പ്രയോജനവുമുണ്ടോ?
ഇതിന്റെ പ്രധാന ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? ഇത് കേൾക്കുന്ന ഒരാൾക്ക്, ഒരു സാധാരണ വ്യക്തിക്ക് ടാരോട്ട് കൊണ്ട് എന്തു ഗുണമാണുള്ളത്?
പ്രധാനമായിട്ടും ലേഖനം പറയുന്നത് ഇതൊരു സെൽഫ് റിഫ്ലക്ഷൻ ടൂളാണ്. അതായത് സ്വയം മനസ്സിലാക്കാനും വ്യക്തിഗതമായി വളരാനുമുള്ളൊരു ഉപാധി. നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനുള്ളൊരു കണ്ണാടി പോലെ. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, വിശ്വാസങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത തരാൻ ഇതിന് പറ്റും.
ഓക്കേ.
അതിന് പല രീതികളുണ്ട്. കെൽറ്റിക് ക്രോസ് പോലെയുള്ള കുറച്ച് കോംപ്ലക്സ് സ്പ്രെഡുകൾ ഉപയോഗിക്കാം. അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് മൂന്ന് കാർഡ് എടുക്കാം.
മൂന്ന് കാർഡ്.
അതെ, ഉദാഹരണത്തിന് ഭൂതകാലം, വർത്തമാനം, ഭാവി. അല്ലെങ്കിൽ സാഹചര്യം, വെല്ലുവിളി, ഉപദേശം, അങ്ങനെയൊക്കെ. ഈ റീഡിങ്ങുകളിലൂടെ നമ്മുടെ ജീവിതത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലെ കാര്യങ്ങൾ, എടുക്കേണ്ട തീരുമാനങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പുതിയൊരു കാഴ്ചപ്പാട് കിട്ടാൻ സഹായിക്കും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ടാരോട്ട് നമുക്ക് റെഡിമെയ്ഡ് ഉത്തരം തരില്ല, അല്ലെങ്കിൽ ഭാവി കൃത്യമായി പ്രവചിക്കുകയല്ല ചെയ്യുന്നത്.
ആ, അത് പ്രധാനമാണ്.
മറിച്ച് പല സാധ്യതകളെക്കുറിച്ച് ചിന്തിപ്പിക്കും. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഉത്തരങ്ങൾ കണ്ടെത്താൻ സഹായിക്കും.
കുറച്ചുകൂടി അറിവോടെ തീരുമാനങ്ങളെടുക്കാൻ പ്രേരിപ്പിക്കും. അതാണ് ഇതിന്റെ ശരിക്കുള്ള പവർ.
ഈ തീരുമാനമെടുക്കാൻ സഹായിക്കും എന്ന് പറഞ്ഞല്ലോ. അതിന് ചില ഉദാഹരണങ്ങൾ പറയാമോ? നമ്മുടെയൊക്കെ ജീവിതത്തിലെ സാധാരണ സാഹചര്യങ്ങളിൽ ഇതെങ്ങനെ ഉപയോഗിക്കാം?
പറയാം. ഇപ്പോ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ജോലിയിൽ വലിയ തൃപ്തിയില്ല. ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്തു ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊന്നും ഒരു പിടിയുമില്ല.
ഉം, സാധാരണയുണ്ടാകുന്ന അവസ്ഥയാണ്.
അതെ. അപ്പോൾ നിങ്ങളൊരു ടാരോട്ട് റീഡിംഗ് നടത്തി എന്നിരിക്കട്ടെ. വരുന്ന കാർഡുകൾ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ആഗ്രഹങ്ങളെക്കുറിച്ച്, the star പോലെ പ്രതീക്ഷ, പ്രചോദനം, അല്ലെങ്കിൽ പുതിയ സാധ്യതകളെക്കുറിച്ച് the fool, പുതിയ തുടക്കം, അല്ലെങ്കിൽ നേരിടാൻ സാധ്യതയുള്ള തടസ്സങ്ങളെക്കുറിച്ച് ടെൻ ഓഫ് വാൻസ്, അമിതഭാരം, ഇതിനെക്കുറിച്ചൊക്കെ ചില സൂചനകൾ തന്നേക്കാം. ഇത് നിങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കും. ആ, ശരിയാണല്ലോ, എനിക്ക് ഇന്ന കാര്യത്തിൽ താല്പര്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യം ശ്രദ്ധിക്കണമല്ലോ എന്നൊക്കെ തോന്നിയേക്കാം. പുതിയ വഴികൾ കാണാൻ സഹായിക്കും.
ഓക്കേ, കരിയറിൽ അങ്ങനെ. ബന്ധങ്ങളുടെ കാര്യത്തിലോ?
ബന്ധങ്ങളിലും ഇത് ഉപകാരപ്പെടാം. ഒരു റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ the empress, പരിപോഷണം, സ്നേഹം ഒക്കെ വന്നാൽ കൂടുതൽ സ്നേഹത്തോടെയും കരുതലോടെയും പെരുമാറേണ്ടതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കാം. ഇനിയിപ്പോ the tower, തകർച്ച, പെട്ടെന്നുള്ള മാറ്റം ഒക്കെയാണ് വരുന്നതെങ്കിൽ ചിലപ്പോ നിലവിലുള്ള രീതികൾ മാറേണ്ടി വരും. അതൊരു വേദനജനകമായ മാറ്റമാണെങ്കിൽ പോലും അനിവാര്യമാണെന്നൊരു സൂചനയാവാമത്. ഇത് സാഹചര്യത്തെ പുതിയ രീതിയിൽ കാണാനും കുറച്ചുകൂടി ഹെൽത്തിയായി പ്രതികരിക്കാനും സഹായിച്ചേക്കാം.
കലാകാരന്മാർക്കും എഴുത്തുകാർക്കുമൊക്കെ ഇത് പ്രചോദനമാകുമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്?
അതെ, കാരണം ടാരോട്ട് കാർഡുകളിലെ ചിത്രങ്ങളും പ്രതീകങ്ങളും ഭയങ്കര റിച്ചാണ്. ഓരോ കാർഡും ഒരു കഥയാണ്. അതുകൊണ്ട് പല ആർട്ടിസ്റ്റുകളും റൈറ്റേഴ്സും പുതിയ ഐഡിയ കിട്ടാൻ, അല്ലെങ്കിൽ ഒരു ക്രിയേറ്റീവ് ബ്ലോക്ക് വരുമ്പോൾ അതിനെ മറികടക്കാൻ, അവരുടെ ഭാവനയെ ഉണർത്താനൊക്കെ ടാരറ്റ് ഉപയോഗിക്കാറുണ്ട്.
ഓഹോ.
ഒരു പ്രത്യേക കാർഡിലെ ചിത്രം ഒരു കഥാപാത്രത്തിനോ ഒരു കഥയിലെ സന്ദർഭത്തിനോ ഒരു കവിതയ്ക്കോ പെയിന്റിങ്ങിനോ ഒക്കെ ഒരു തുടക്കമായേക്കാം. ഒരു സ്പാർക്ക് കിട്ടാൻ ഇത് നല്ലതാണ്.
ഇതിന് മാനസികമായ ചില ഗുണങ്ങളുണ്ടെന്നും പറയുന്നുണ്ടല്ലോ, ശ്രദ്ധ കൂട്ടാനും ഉത്കണ്ഠ കുറയ്ക്കാനുമൊക്കെ. അത് ശരിയാണോ?
ഒരുപാട് പേരുടെ അനുഭവങ്ങൾ വെച്ച് ടാരോട്ട് കാർഡുകളുമായി സ്ഥിരമായി ഇടപഴകുന്നത് ഒരുതരം മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് പോലെയാണെന്നാണ്.
മൈൻഡ്ഫുൾനെസ്.
അതെ. കാർഡുകൾ എടുക്കുക, അത് ശ്രദ്ധയോടെ നിരത്തുക, അതിലെ ചിത്രങ്ങളിൽ പൂർണ്ണമായി ശ്രദ്ധിക്കുക, അത് എന്താണ് പറയുന്നതെന്ന് ശാന്തമായി ആലോചിക്കുക. ഈ പ്രോസസ്സ് നമ്മളെ ആ നിമിഷത്തിൽ ജീവിക്കാൻ സഹായിക്കും. ഓടുന്ന ചിന്തകളെ ഒന്ന് നിർത്താൻ സഹായിക്കും. ഇത് ഉത്കണ്ഠ കുറയ്ക്കാൻ സഹായിക്കുമെന്നും പലരും പറയുന്നു. പിന്നെ കാർഡുകളുടെ അർത്ഥം വ്യാഖ്യാനിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലെ ശബ്ദത്തെ, നമ്മുടെ ഇന്റ്യൂഷനെ ശ്രദ്ധിക്കാൻ തുടങ്ങും.
ഇന്റ്യൂഷൻ.
അതേ. കാലക്രമേണ ആ ഒരു കഴിവ് കൂടാനും ഇത് സഹായിച്ചേക്കാം. പിന്നെ ഇതിന്റെയൊക്കെ ഗുണം കിട്ടാൻ നിങ്ങൾ വലിയ വിശ്വാസിയോ ഈ നിഗൂഢ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളോ ആവണമെന്നില്ല.
ഓ.
നിങ്ങൾക്കിതിനെ ഒരു സൈക്കോളജിക്കൽ ടൂളായി കാണാം, അല്ലെങ്കിൽ ഒരു ആത്മീയ വഴികാട്ടിയായി കാണാം, അല്ലെങ്കിൽ വെറുതെ ചിന്തകളെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഹോബിയായി കാണാം. അതാണിതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി. ഒരു ഡെക്കും ഒരു നല്ല ഗൈഡ് ബുക്കുമുണ്ടെങ്കിൽ ആർക്കും തുടങ്ങാം. അത്ര എളുപ്പമാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഈ കാർഡുകൾക്ക് ഇന്നത്തെ ലോകത്ത് ശരിക്കും വലിയൊരു പ്രസക്തിയുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായും. നമ്മൾ കണ്ടില്ലേ, ഇറ്റലിയിലെ കളിക്കളങ്ങളിൽ തുടങ്ങി ഫ്രാൻസിലൊരു സാംസ്കാരിക ചിഹ്നമായി, പിന്നെ ഒക്കൾട്ടിസത്തിന്റെയും സൈക്കോളജിയുടെയും ഭാഗമായി, ഒടുവിൽ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒന്നായി മാറി. ഈയൊരു യാത്ര തന്നെ ഭയങ്കരമാണ്. വെറുമൊരു കാർഡ് എന്നതിലുപരി സ്വയം മനസ്സിലാക്കാനും തീരുമാനമെടുക്കാൻ സഹായിക്കാനും ക്രിയേറ്റിവിറ്റി കൂട്ടാനും എന്തിന് മാനസികാരോഗ്യത്തിനൊരു സപ്പോർട്ട് സിസ്റ്റം പോലെ പോലും ഇത് ഉപയോഗിക്കുന്നു എന്നത് അത് ചെറിയ കാര്യമല്ല.
ഫ്ലെക്സിബിലിറ്റി, അതാണ് ഇതിന്റെ ഒരു ഭംഗിയെന്ന് തോന്നുന്നു. ആർക്കും അവരവരുടെ രീതിയിൽ ഇതിനെ സമീപിക്കാം. വലിയ നിയമങ്ങളോ വിശ്വാസങ്ങളോ അടിച്ചേൽപ്പിക്കുന്നില്ല.
അതെ, ഏറ്റവും പ്രധാനമായി ലേഖനം അവസാനം പറയുന്നൊരു ചിന്തയുണ്ട്. ടാരോട്ട് നിങ്ങളുടെ ഭാവി പ്രവചിക്കുകയല്ല ചെയ്യുന്നത്. അതായത് എല്ലാം നേരത്തെ തീരുമാനിച്ചതാണ് എന്നല്ല പറയുന്നത്. മറിച്ച് നിങ്ങൾക്ക് കൂടുതൽ നല്ലൊരു ഭാവി സ്വയം സൃഷ്ടിക്കാനാവശ്യമായ ഉൾക്കാഴ്ചകളും ഓപ്ഷനുകളും പ്രചോദനവും തരികയാണ് ചെയ്യുന്നത്.
ആ, ഭാവി പ്രവചിക്കുകയല്ല, സൃഷ്ടിക്കാൻ സഹായിക്കുകയാണ്.
അതെ, ഭാവി നമ്മുടെ കയ്യിലാണ്. ടാരോട്ട് അതിനൊരു ഉപകരണം മാത്രം. അതാണ് അതിൻ്റെ ഒരു മെസ്സേജ്.
വളരെ നല്ലൊരു പോയിന്റാണ്. അപ്പോ കേൾക്കുന്ന നിങ്ങൾക്കായി ഒരു അവസാന ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് നമുക്ക് നിർത്താം. ഈ ടാരോട്ട് കാർഡുകളുടെ അടിസ്ഥാന പ്രതീകങ്ങൾ, ഈ ആർക്കിടൈപ്പുകൾ, സ്നേഹം, ശക്തി, മാറ്റം, ജ്ഞാനം എന്നൊക്കെ പറയുന്നത്, ഇത് ശരിക്കും നമ്മുടെയെല്ലാം ഉള്ളിലുള്ള, ഒരുപക്ഷെ ലോകം മുഴുവൻ പങ്കുവെക്കുന്ന യൂണിവേഴ്സലായ ചില ആശയങ്ങളെയും അനുഭവങ്ങളെയുമാണോ കാണിക്കുന്നത്? അതോ ഇത് ഓരോരുത്തരും അവരവരുടെ സംസ്കാരത്തിനും അനുഭവത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്ന തികച്ചും വ്യക്തിപരമായ ഒന്നാണോ? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാവുന്നതാണ്. ടാരോട്ട് കാർഡുകളുടെ ലോകത്തെക്കുറിച്ചുള്ള ഈയൊരു ആഴത്തിലുള്ള സംഭാഷണത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് വളരെ നന്ദി.